Hi all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ ഡിന്നറാണ് കേട്ടോ ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. അതിൻ്റെ ഒരു റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. കുറച്ച് ആവോലി മീനുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഞാൻ വിചാരിച്ചിരുന്നു പൊള്ളിച്ചെടുക്കാമെന്ന്. പിന്നെ അതിനോടൊപ്പം നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണ്ട, അപ്പോൾ ചപ്പാത്തിയും കൂടെ ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഫിഷിൻ്റെ മാരിനേഷൻ നോക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. Fish ഓൾറെഡി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫിഷാണ്, എങ്കിലും ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. അതിൻ്റെ ആ ഒരു സ്മെല്ല്, മീനിൻ്റെ സ്മെല്ല് അധികം അങ്ങ് ഉണ്ടാവാതിരിക്കുകയും ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ നാരങ്ങയുടെ ആ ഒരു ജ്യൂസ് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് വേണം മീനിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇവിടെ ഒരു 4 ഫിഷാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തീരെ വലുതുമല്ല എന്നാൽ തീരെ കുഞ്ഞൊരു മീഡിയം സൈസിലുള്ള ഒരു 4 മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മസാലയൊക്കെ പുരട്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇരിക്കട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതിൻ്റെയൊക്കെ തൊലി കളഞ്ഞിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഒരു 10-25ഓളം ചെറിയുള്ളി എടുക്കുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ 3 ചെറിയ സവാള കേട്ടോ, 3 എണ്ണം എടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം മതിയാകും. കുഞ്ഞു സവാള ആയതുകൊണ്ടാണ് ഞാനൊരു 3 എണ്ണം എടുത്തത്. പിന്നെ ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഒരെണ്ണം ഫുള്ളായിട്ട് എടുത്തത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. ഇത്രയെല്ലാം കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് ചെറുതായിട്ടൊന്ന് മുറിച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ അതാ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഈ ഒരു 4 മീൻ നിൽക്കത്തക്ക രീതിയിലുള്ള ഒരു പാനാണ് ഞാൻ എടുത്തിട്ട്, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കൊരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് അങ്ങ് വെളിച്ചെണ്ണയിൽ മുങ്ങി പൊരിയണമെന്ന് അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് 2 സൈഡും ഒന്ന് കുക്കായി വരണം. അതുവരെ നമുക്ക് അതിന് വേണ്ടിയിട്ട് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്ക് എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് മീനെല്ലാം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. Fish ഒരു സൈഡൊന്ന് ആയി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ച് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ 2 സൈഡും ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കണേ. അത്യാവശ്യം വലിപ്പമുള്ള മീനായതുകൊണ്ട് തന്നെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റെഡിയാക്കി എടുത്താൽ മതിയാകും. ഉള്ളിലൊക്കെ നന്നായിട്ട് വേവാനുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളിതൊന്ന് റെഡിയാക്കി എടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ 4 ഫിഷും ഇതുപോലെ തന്നെ തിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. മീൻ 2 സൈഡും ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റി വെക്കാം. എന്നിട്ട് അതേ സെയിം പാനിലേക്ക് തന്നെ മസാല ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇപ്പോൾ ചേർക്കുന്നില്ല. ഈ ഒരു വെളിച്ചെണ്ണ തന്നെ ഒന്ന് വഴറ്റി നോക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ സവാളയൊക്കെ നമുക്ക് ഇതിലേക്ക് ചേർത്തെടുക്കാം. ഞാൻ ഒരു 3 തൊണ്ടൻ മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എല്ലാം ചെറുതായിട്ട് തന്നെ ഒന്ന് കൊത്തി അരിഞ്ഞതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തതാണ്. അങ്ങനെ സ്ലൈസ് ആക്കിയിട്ടൊന്നുമില്ല, ചെറുതായിട്ട് തന്നെ മുറിച്ചെടുത്തതാണ്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഈ ഒരു മസാലയ്ക്കൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഫിഷിൽ ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ ഒരു മസാലയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര ഉപ്പ് ചേർത്ത് കൊടുത്തത്. എന്നിട്ടൊന്ന് വഴറ്റിയിട്ട് ഞാൻ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്, പെട്ടെന്നൊന്ന് റെഡിയായി വരാൻ വേണ്ടി.
ഇടയ്ക്കിടയ്ക്ക് അടപ്പൊന്ന് മാറ്റിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓൾറെഡി നമ്മൾ ആ ഒരു ഫിഷിൻ്റെ ഒരു മസാലയും കൂടെ അതിലുള്ളത് കൊണ്ട് ഇടയ്ക്കൊന്ന് അടപ്പ് മാറ്റിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്തായാലും സവാളയൊക്കെ നന്നായിട്ടൊന്ന് വാടി നന്നായിട്ടൊന്ന് കുഴഞ്ഞെന്ന് വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ആ സവാളയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 2 തക്കാളിയാണ്, നല്ലോണം പഴുത്ത 2 തക്കാളിയും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞതാണ്. ആ ഒരു തക്കാളിയും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതങ്ങ് ഒരുപാടങ്ങ് ഉടഞ്ഞ് സ്മാഷായി പോകണമെന്നില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ. ഇനി ഇത് ആ ഒരു Fish മാരിനേഷൻ ചെയ്തില്ലേ നമ്മൾ ആ ഒരു മസാല കൂട്ടാനായിട്ട്. ഞാൻ വേറെ അഡീഷണൽ ഞാൻ എടുക്കുന്നില്ല. ആ ഒരു നമ്മൾ Fish നമ്മൾ ഫ്രൈ ആക്കാൻ വേണ്ടി എടുത്തല്ലോ ഒരു മസാല നിന്ന് ബാക്കി വന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാകും. അല്ലെങ്കിൽ ആ ഒരു മസാല ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെയൊക്കെ ഒരു പച്ച ചുവ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു മസാല മാത്രമായിട്ടിട്ടിട്ട് ആ ഒരു മസാല കൂട്ടൊന്ന് റോസ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നിർബന്ധമെല്ലാം വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതിയേ. ഞാൻ മീനായതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്താണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. അതായത് ഇതെല്ലാം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഒന്ന് പൊള്ളിച്ചെടുക്കുന്നത്. അങ്ങനെ ഓരോ മീനും പ്രത്യേകം പ്രത്യേകം ഞാൻ ഒന്ന് വാഴയിലയിൽ പൊതിഞ്ഞെടുക്കുന്നില്ല. ജസ്റ്റ് ഈ ഒരു പാത്രത്തിൽ തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു വാഴയില അങ്ങ് ഇട്ടിട്ട് അടിഭാഗത്തോട്ട് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മീനും മസാലയൊക്കെ വെച്ചിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ദമ്മിട്ടെടുക്കുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ പൊള്ളിച്ചെടുക്കാന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ മീനും ഓരോ വാഴയിലേക്കകത്ത് മസാല ഇങ്ങനെ വെച്ചിട്ട് പൊതിഞ്ഞെടുക്കണ്ടേ. ഇനിയിപ്പോൾ അത്രയ്ക്കൊന്നും മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട് ഞാനത് ഒരു വാഴയില അത്യാവശ്യം വലിപ്പമുള്ളൊരു വാഴയില വെച്ച് അതിൻ്റെ താഴെയായിട്ട് നമുക്ക് ഈ ഒരു മസാല അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നിരത്തി വെച്ച് കൊടുക്കണം. ഒരു 4 മീനും നമ്മൾ ആ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതുപോലെ തന്നെ ഒരു മസാലയുടെ മുകളിലും ആ ഒരു Fish നിൽക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെ എല്ലാം ഒന്ന് നിരത്തി ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മസാലയുടെ മുകളിലായിട്ട് ആ ഒരു ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള മീനെല്ലാം വെച്ച് കൊടുക്കാം. പൊട്ടിപ്പോകാതെ സൂക്ഷിച്ച് വെക്കണേ. പക്ഷേ എൻ്റെ എല്ലാ മീനും പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താണ്, പക്ഷേ എന്നാലും എല്ലാം പൊട്ടിപ്പോയിട്ട് ഒരു മീനെന്തോ മാത്രമാണ് പൊട്ടാതെ കിട്ടിയത്. ബാക്കി എല്ലാ മീനും രണ്ടായിട്ട് പൊട്ടിപ്പോയി. അതിൻ്റെ ഒരു മുള്ളായിരുന്നാലും ആ ഒരു മീനിൻ്റെ ഒരു ഫ്ലഷ് കൊണ്ടല്ലോ, അതൊക്കെ ഭയങ്കര സോഫ്റ്റ് ആണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാം ഇങ്ങനെ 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 അങ്ങ് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഭയങ്കര പ്രതീക്ഷയിലായിരുന്നു. എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി ആയിപ്പോയി കേട്ടോ. ഞാൻ വിചാരിച്ചു ഈ ഒരു ഫിഷൊക്കെ എങ്ങനെ എടുത്ത് വെക്കുന്നതായിട്ടൊക്കെ വീഡിയോ എടുക്കാമെന്ന്. പക്ഷെ അങ്ങനെ എനിക്ക് ചെയ്യാനായിട്ട് പറ്റിയില്ല. എല്ലാ മീനും ഇതുപോലെ രണ്ടായിട്ട് ഒടിഞ്ഞു പോയി. കുഴപ്പമില്ല, നമുക്ക് എന്തായാലും കഴിക്കാനുള്ള തന്നെയല്ലോ. അപ്പം ഞാൻ ഇതെല്ലാം മീനെല്ലാം ഒന്ന് ആ ഒരു മസാലയുടെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വീണ്ടും ഒരു 2 വാഴയില, ഒന്നോ രണ്ടോ വാഴയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് കവർ ചെയ്തിട്ടാണ് കേട്ടോ ഒരു അരമണിക്കൂർ ഞാൻ ഒന്ന് ദമ്മിട്ടെടുക്കുന്നുണ്ട്. ഓൾറെഡി ഫിഷൊക്കെ കുക്കായതാണ്, എങ്കിലും ഒന്നും കൂടെ നന്നായിട്ട് ഒരു മസാലയൊക്കെ ഒന്ന് പിടിച്ചു വരട്ടെ. പിന്നെ ഇതിലേക്ക് വട്ടത്തിലരിഞ്ഞെടുത്തിട്ടുള്ള ഒരു തക്കാളിയാണ് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ചെറിയൊരു ഡെക്കറേഷൻ അത്രേ ഉള്ളൂ. അതും കൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം.
കറിവേപ്പില കൊണ്ടെങ്കിൽ അതും കൂടെയൊക്കെ മുകളിൽ ഇട്ട് കൊടുക്കാം, ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. തേങ്ങാപ്പാൽ ഒഴിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല കട്ടിക്ക് തേങ്ങ ഒന്ന് പിഴിഞ്ഞ് കട്ടി തേങ്ങാപ്പാൽ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇടാൻ മറന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു വാഴയില മാറ്റിയിട്ട് വീണ്ടും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ആ ഒരു പാന്റെ തന്നെ ഒരു അടപ്പ് വെച്ചിട്ട് നമുക്ക് അടച്ച് ഒരു അരമണിക്കൂർ വളരെ ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആദ്യത്തെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞ സമയത്ത് ആ ഒരു അടപ്പൊന്ന് മാറ്റിയിട്ട് വാഴയിലേക്കൊന്ന് മാറ്റിയിട്ട് വേണമെങ്കിൽ നമുക്ക് തിരിച്ച് വെച്ച് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ അങ്ങ് ഒരു അരമണിക്കൂർ അടച്ചങ്ങ് മാറ്റി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ ആകാൻ വേണ്ടിയിട്ടാണ്, നിർബന്ധമില്ല, റിസ്ക്കാണ് കേട്ടോ. മീൻ പൊട്ടിപ്പോകാതെ എടുക്കണം, കുറച്ച് പാടാണ്. അത് വേണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഞാനതവിടെ എന്തായാലും ഒരു ആദ്യത്തെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡും ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ച് അതുപോലെ തന്നെ ഒരു അരമണിക്കൂർ, മൊത്തത്തിലൊരു അരമണിക്കൂർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒന്ന് ദമ്മിട്ടെടുക്കുന്നുണ്ട്. നന്നായിട്ട് ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും ഇതാ അടച്ച് വെക്കുന്നു, ആ ഒരു ലിഡിട്ട് അടയ്ക്കുന്നു, ഒന്ന് മാറ്റി വയ്ക്കുന്നു കേട്ടോ. പിന്നെ ചപ്പാത്തി ഞാൻ ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഞാൻ മുന്നേയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഗോതമ്പ് പൊടിയും ഉപ്പും നല്ലോണം തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുള്ള മാവാണ് കേട്ടോ. എന്നിട്ട് പൊടി മാവിട്ടിട്ടൊന്ന് പരത്തി ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് ചുട്ടെടുത്തിട്ടുള്ള ചപ്പാത്തി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഗോതമ്പ് പൊടിയിലാണ് കേട്ടോ ഞാൻ ചപ്പാത്തി തയ്യാറാക്കുന്നത്. ചപ്പാത്തി എന്നല്ല, ചപ്പാത്തി പുട്ടെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ദാ നമ്മുടെ മീൻ ആവോലി മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ദം Fish എന്നും പറയാം അല്ലേ, ദമ്മിട്ടെടുത്തതാണല്ലോ. അപ്പോൾ ദാ ചപ്പാത്തി റെഡി, നമ്മുടെ ഫിഷും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. ഈ രാത്രി ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുറേ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അലമ്പ് പരിപാടിയാണെന്ന് ഈ രാത്രിത്തെ ഫുഡ് ഉണ്ടാക്കൽ. അങ്ങനത്തെ ഒരു അലമ്പ് തന്നെയായിരുന്നു കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. അപ്പോൾ ദാ ഒരു Fish റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചപ്പാത്തി ഒക്കെ കൂട്ടി നമ്മൾ കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ്, നല്ല ടേസ്റ്റി ആയിരുന്നു. മസാലയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം എന്തായിരുന്നാലും വല്ലപ്പോഴൊക്കെയല്ല, ചില ദിവസങ്ങളിൽ രാത്രി ഇതുപോലെ നമ്മൾ ഹെവി ആക്കാറുണ്ട്. അങ്ങനത്തെ ഒരു ഹെവി ഡിന്നർ ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.